നമസ്കാരം എല്ലാ കൂട്ടുകാർക്കും Garage one Malayalam ത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു സ്പെഷ്യൽ വീഡിയോ ആണ്. അതായത് ഒരാഴ്ചയുടെ കഴിഞ്ഞ ഓണമാണല്ലോ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ആദ്യം തന്നെ അഡ്വാൻസ് ഓണം ആശംസകൾ നേരുകയാണ്. ഇന്ന് ഞാൻ നിൽക്കുന്നത് കായംകുളത്തുള്ള പാലസ് ഹോണ്ടയിലാണ്. അതായത് ഇവിടെ നമുക്ക് ഒരു കാറ് വാങ്ങിക്കഴിഞ്ഞാൽ അതിനോടൊപ്പം തന്നെ ഒരു ടൂ വീലറും അതേപോലെ തന്നെ ഒരു ഐഫോണും ലഭിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതേപോലെ ഗംഭീരമായ ക്യാഷ് ഓഫറും വന്നിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെ ഓണം ഓഫറുകളാണ് ഇവിടെ ഉള്ളതെന്നാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. ഇതിനു മുമ്പ് നമ്മൾ പാലസ് ഹോണ്ടയുടെ ഗംഭീര ഓഫേഴ്സ് വീഡിയോസ് ഒക്കെ ചെയ്തിട്ടുണ്ട്. നമ്മുടെ പ്രേക്ഷകർക്ക് തന്നെ ഒരുപാട് ഓഫറിൽ ഇവിടുന്ന് വാഹനങ്ങൾ സ്വന്തമാക്കാനും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഓണത്തിന് അതിനേക്കാളിലൊക്കെ ഗംഭീര ഓഫേഴ്സാണ് കൊണ്ടുവന്നിരിക്കുന്നതാണ് പാലസ് ഹോണ്ട പറഞ്ഞിരിക്കുന്നത്. അപ്പം നമുക്ക് എന്തൊക്കെയാണ് ആ ഗംഭീര ഓഫേഴ്സ്, ഏത് രീതിയിലുള്ള സമ്മാനങ്ങളാണ് നമുക്ക് ഇവിടുന്ന് ഓണത്തിന് ലഭിക്കുന്നത് നമുക്ക് നോക്കാം. അപ്പൊ നമുക്ക് ഓഫറിൽ വന്നിട്ടുള്ളത് ഇയർ ബാക്ക് വാഹനങ്ങളും പുതിയ വാഹനമാണ്. ഇതിനെല്ലാം ക്യാഷ് ഡിസ്കൗണ്ടും ഈ പറഞ്ഞതിൻ്റെ കൂട്ട് സ്ക്രാച്ച് ആൻഡ് വിന്നും കാര്യങ്ങളൊക്കെ തന്നെയാണ്. അതെന്തൊക്കെയാണെന്നുള്ളത് പറയാനായിട്ട് നമ്മുടെ കൂടെ അഞ്ജനയുണ്ട്. അഞ്ജന, എന്തൊക്കെ ഓഫേഴ്സ് ആണ് നിലവിൽ നമുക്ക് പാലസ് ഹോണ്ടയിലുള്ളത്?
നമുക്കിപ്പോ രണ്ട് വണ്ടികളാണ് ഇയർ ബാക്കിൽ വന്നിരിക്കുന്നത്. ഒന്ന് നമ്മുടെ സിറ്റിയുടെ ഇസഡ് എക്സും പിന്നീട് വരുന്നത് വി എക്സും ആണ്. വി എക്സിലേക്ക് വരുമ്പോൾ പതിനെട്ടര ലക്ഷം രൂപയാണ് ഈ വണ്ടിക്ക് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. നമ്മളിപ്പം ഒന്നര ലക്ഷം രൂപയുടെ ക്യാഷ് ഡിസ്കൗണ്ട് കൂടി നിങ്ങൾക്ക് പതിനേഴ് ലക്ഷം രൂപയ്ക്ക് ഈ വണ്ടി സ്വന്തമാക്കാൻ സാധിക്കും. കൂടാതെ നാൽപ്പതിനായിരം രൂപയുടെ എക്സ്ചേഞ്ച് ബോണസും ആക്സസറി ഓഫേഴ്സും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. പിന്നെ ഓണം സ്പെഷ്യൽ ഓഫർ ആയിട്ടുള്ള സ്ക്രാച്ച് ആൻഡ് വിന്നിലൂടെ ഐഫോണും ബുള്ളറ്റും നിങ്ങൾക്ക് സ്വന്തമാക്കാനുള്ള അവസരം പാലസ് ഹോണ്ട ഇപ്പോൾ ഒരുക്കിയിരിക്കുന്നു. ഇതാണ് നമ്മുടെ ഇയർ ബാക്കിൽ വരുന്ന രണ്ടാമത്തെ വാഹനം Honda City Z X. ഇതിന്റെ ഓൺ റോഡ് പ്രൈസ് വരുന്നത് ഇരുപത് ലക്ഷം രൂപയാണ്. ഒന്നര ലക്ഷം രൂപയുടെ ക്യാഷ് ഡിസ്കൗണ്ടോട് കഴിഞ്ഞിട്ട് പതിനെട്ടര ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ വാഹനം സ്വന്തമാക്കാൻ സാധിക്കും. കൂടാതെ നാൽപ്പതിനായിരം രൂപയുടെ എക്സ്ചേഞ്ച് ബോണസും ബാക്കി വണ്ടികൾക്ക് ലഭിക്കുന്ന ആക്സസറി ഓഫേഴ്സും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഓണം ഓഫറായിട്ടുള്ള സ്ക്രാച്ച് ആൻഡ് വിന്നും ഈ വാഹനത്തിൽ ലഭ്യമാണ്.
അപ്പൊ നമുക്ക് ഇയർ ബാക്ക് ഓഫർ വരുന്നത് ഈ രണ്ട് സിറ്റികളാണ്. ഇത് രണ്ടും രണ്ടായിരത്തി ഇരുപത്തിനാല് മോഡൽ സിറ്റിയാണ്, സീറോ കിലോമീറ്റർ ആണ്. ഈ ഒരു വാഹനം വരുന്ന സമയത്ത് ഇത് വി എക്സ് ആണ്, ഇത് ഇസഡ് എക്സ് ആണ്. നമ്മുടെ ഓഫർ ഒന്നര ലക്ഷം രൂപയാണ് രണ്ട് വാഹനത്തിനും വരുന്നത്. ഒന്നര ലക്ഷം രൂപ ഓഫറിന് ശേഷം ഈ വി എക്സ് നിങ്ങൾക്ക് പതിനേഴ് ലക്ഷം രൂപയ്ക്ക് സ്വന്തമാക്കാം ഓൺ റോഡ്. അതേപോലെ തന്നെ ഇസഡ് എക്സ് വരുന്ന സമയത്ത് പതിനെട്ടര ലക്ഷം രൂപയ്ക്ക് സ്വന്തമാക്കാം. രണ്ട് വാഹനം ഗംഭീരമായിട്ടുള്ള വാഹനങ്ങളാണ്. രണ്ടിലും നമുക്ക് അഡാസ് ലെവൽ ടു പോലുള്ള safety features, alloys, sunroof, push button start പോലുള്ള കാര്യങ്ങളെല്ലാം തന്നെ വരുന്നുണ്ട്. കൂടാതെ രണ്ട് വാഹനങ്ങൾക്കും നമുക്ക് എക്സ്ചേഞ്ച് ബോണസ് നാൽപ്പതിനായിരം രൂപയും ഓഫറിൽ വരുന്നുണ്ട്. കൂടാതെ ആക്സസറീസ് ഓഫറുണ്ട്. സ്ക്രാച്ച് ആൻഡ് വിന്നിലൂടെ ഈ രണ്ട് വാഹനം വാങ്ങുമ്പോൾ നിങ്ങൾക്ക് റോയൽ എൻഫീൽഡ്, ആപ്പിൾ പോലുള്ള സമ്മാനങ്ങൾ നേടാനുള്ള അവസരവും പാലസ് ഹോണ്ട ഇവിടെ ഒരുക്കിയിട്ടുണ്ട്.
ഇയർ ബാക്ക് വാഹനങ്ങളുടെ ഓഫർ കണ്ടു. അപ്പോൾ പുതിയ വാഹനങ്ങൾക്ക് എന്തൊക്കെയാണ് പാലസ് ഹോണ്ട തന്നിരിക്കുന്ന ഓഫർ?
നമുക്കിപ്പോൾ Honda യുടെ പുതിയ വാഹനങ്ങൾ എന്ന് പറയുമ്പോൾ അമേസും എലിവേറ്റും Honda സിറ്റിയാണ് വരുന്നത്. അമേസിൽ വരുമ്പോൾ നമുക്ക് എഴുപത്തേഴായിരം രൂപയുടെ ക്യാഷ് ബെനിഫിറ്റ്സും നാൽപ്പതിനായിരം രൂപയുടെ എക്സ്ചേഞ്ച് ബോണസും കൂടാതെ രണ്ടര ലക്ഷം രൂപയുടെ സ്ക്രാച്ച് ആൻഡ് വിനും ലഭിക്കുന്നതാണ്. അതേപോലെ തന്നെ elevate വരുമ്പം ഒരു ലക്ഷത്തി ഇരുപത്തിരണ്ടായിരം രൂപയുടെ ക്യാഷ് ബെനിഫിറ്റ്സും കൂടാതെ നാൽപ്പതിനായിരം രൂപയുടെ എക്സ്ചേഞ്ച് ബോണസും നമ്മുടെ ഓണം സ്പെഷ്യൽ ഓഫറായിട്ടുള്ള രണ്ടര ലക്ഷം രൂപയുടെ സ്ക്രാച്ച് ആൻഡ് വിന്നും ലഭിക്കുന്നതാണ്. ഈ ഓണത്തിന് പാലസ് ഹോണ്ട ഒരുക്കിയിരിക്കുന്നത് ഗംഭീര സമ്മാന പെരുമഴയാണ്. ആരും മിസ് ചെയ്യരുത്, നേരെ പാലസ് ഹോണ്ടയിലേക്ക് വന്നോളൂ.
അപ്പം ഇത്രയും കാര്യങ്ങളാണ് ഈ ഓണത്തിന്റെ നമ്മുടെ പാലസ് ഹോണ്ടയിലെ ഓഫേഴ്സ് വരുന്നത്. അപ്പോൾ ലൊക്കേഷൻ വരുന്നത് കായംകുളം രാമപുരത്തുള്ള പാലസ് ഹോണ്ടയാണ്. അപ്പോൾ നമുക്ക് ഈ ഓഫർ സംബന്ധമായിട്ടുള്ള അതേപോലെ തന്നെ Honda വാഹനങ്ങളുടെ ബുക്കിങ്ങിനും സർവീസിനും നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. ഗംഭീരമായിട്ടുള്ള ഓഫേഴ്സാണ് ഈ ഓണത്തിന് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. ടോട്ടൽ നമുക്ക് ഏത് ഭാഗ്യവാനാണ് ബുള്ളറ്റ് കിട്ടുമെന്ന് അറിയില്ലല്ലോ. അപ്പം ഉടൻ തന്നെ എല്ലാവരും പാലസ് ഹോണ്ടയിലേക്ക് വന്നോളുക. ഗംഭീരമായിട്ടുള്ളൊരു കസ്റ്റമർ സർവീസ് നിങ്ങൾക്ക് ഇവിടെ അവൈലബിൾ ആണ്. Honda യെ പറ്റി പറയാനാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഒരു ജെന്റിൽമാൻ കാർസ് എന്നാണ് നമ്മുടെ Honda യുടെ എല്ലാ കാറുകളെയും വിളിക്കുന്നത്. ഏതൊരു വാഹന പ്രേമിക്കും Honda യുടെ ഒരു വാഹനം സ്വന്തമാക്കണമെന്നൊരു ആഗ്രഹം ഉള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഗംഭീരമായിട്ടുള്ള ഓഫേഴ്സുമായിട്ടാണ് പാലസ് ഹോണ്ട വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഓണത്തിന് നിങ്ങൾക്ക് Honda യുടെ വാഹനം സ്വന്തമാക്കാവുന്നതാണ്. ഇപ്പം നിലവിൽ നമുക്ക് പുതിയ വാഹനമായിട്ടുള്ളത് elevate ഉണ്ട്, അതേപോലെ തന്നെ Honda Amaze ഉണ്ട്, സിറ്റി ഉണ്ട്. ഇയർ ബാക്ക് വാഹനമായിട്ടുള്ളത് നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറ് രണ്ട് സിറ്റിയും ഇവിടെ അവൈലബിൾ ആണ്. രണ്ടര ലക്ഷം രൂപയുടെ സ്ക്രാച്ച് ആൻഡ് വിൻ ഓഫറും അതേപോലെ തന്നെ അമേസിനാണെങ്കിൽ നമുക്ക് എഴുപത്തയ്യായിരം രൂപയുടെ ഓഫർ, എലവേറ്റിനാണെങ്കിൽ ഒരു ലക്ഷത്തി ഇരുപത്തിരണ്ടായിരം രൂപയുടെ ഓഫർ, അതേപോലെ തന്നെ പുതിയ സിറ്റിക്ക് നമുക്ക് ഒരു ലക്ഷം രൂപയുടെ ക്യാഷ് ഡിസ്കൗണ്ട്, ഇയർ ബാക്ക് വാഹനങ്ങൾക്ക് നമുക്ക് ഒന്നര ലക്ഷം രൂപയുടെ ക്യാഷ് ഡിസ്കൗണ്ട്, നാൽപ്പതിനായിരം രൂപ എക്സ്ചേഞ്ച് ബോണസും അവൈലബിൾ ആണ്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി ഓണാശംസകൾ നേരുന്നു. ഇതേപോലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ സൂക്ഷിക്കുക. അപ്പോൾ ഉടൻ തന്നെ നമ്മൾ അടുത്തൊരു വീഡിയോ വരുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ.